നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ടാണ് സന്ദീപ് വാര്യരെ കുറിച്ച് കെ സുരേന്ദ്രൻ നടത്തുന്ന ഇത്രയും വൃത്തികെട്ട പ്രചരണങ്ങൾ അദ്ദേഹം നടത്തുന്നത്. സന്ദീപ് വാര്യർ പറഞ്ഞത് തൃശ്ശൂരിൽ വന്ന് കെ സുരേന്ദ്രന് മത്സരിക്കാൻ തൻ്റേടമുണ്ടോ എന്നാണ്. ഇത്തവണ അവിടെ തൃശ്ശൂരിൽ വലിയ തോതിൽ കെ സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ എഴുപത്തയ്യായിരം വോട്ടിനാണ് വിജയിച്ചത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ. എന്നാൽ വോട്ട് കച്ചവടത്തെക്കുറിച്ച് വലിയ വാർത്തകൾ പുറത്തു വരികയും പല കള്ള വോട്ടുകൾ, പത്ത് അറുപതിനായിരത്തോളം കള്ള വോട്ടുകൾ ചേർത്തിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നുള്ള തെളിവുകൾ പുറത്തു വരികയും ചെയ്തതോടെ അതിന് അവിടെ സി പി എംകാർ അവിടെ വലിയൊരു തോതിൽ പ്രചരണം നടത്തുകയുണ്ടായി. അവർ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി, കരിയോയിൽ ഒഴിക്കുകയുണ്ടായി ബോർഡിലെല്ലാം. മാത്രമല്ല ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ തെളിവുകളടക്കം അവിടുത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽ രംഗത്ത് വരികയും മുരളീധരൻ രംഗത്ത് വരികയും ചെയ്തതോടെ പ്രതിരോധത്തിലായ ബി ജെ പി വലിയ തോതിൽ അതിനെതിരെ അവിടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടിയേറ്റതോടെ അവിടെ പ്രചരണവുമായി എത്തി. അവിടെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമാണ് അവിടെ വലിയ തോതിൽ അതിന് നേതൃത്വത്തിൽ വരികയും പ്രസംഗിക്കുകയും ചെയ്തത്. അതിൽ പറഞ്ഞത്, ഇനിയും ഞങ്ങൾ കള്ളവോട്ടുകൾ ചേർക്കും, ഇനിയും ഞങ്ങൾ കട്ട കള്ളവോട്ടുകൾ ചേർക്കും, നിങ്ങൾക്ക് തടക്കാമെങ്കിൽ തടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെല്ലുവിളി തന്നെ കെ സുരേന്ദ്രൻ നടത്തുകയുണ്ടായി. മാത്രമല്ല ശോഭാ സുരേന്ദ്രനായിരിക്കും തൃശ്ശൂരിൽ മത്സരിക്കുക എന്ന് ഒരു തെറ്റായ രൂപത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. സത്യത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ പേര് മനഃപൂർവ്വം കെ സുരേന്ദ്രൻ എടുത്തിട്ടതാണ്. അവിടെ പത്മജ വേണുഗോപാലിനായിരുന്നു സ്ഥാനാർത്ഥിത്വം. തുടർന്ന് സന്ദീപ് വാര്യർ നടത്തിയ പ്രസംഗത്തിൽ വെല്ലുവിളിച്ചു ആരെ, സുരേന്ദ്രനെ അവിടെ മത്സരിക്കാൻ തയ്യാറുണ്ടോ? ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറഞ്ഞത് തന്നെ അവരെ വെട്ടി തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സ്ഥിരമായിട്ട് കെ സുരേന്ദ്രനെ ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കലാണ് പണി എന്നുള്ള കാര്യം വിളിച്ചു പറയുകയും ചെയ്തു. എന്നാൽ ഇതിൽ ക്ഷുഭിതനായ കെ സുരേന്ദ്രൻ അവസരം കാത്ത് കാത്തിരിക്കുന്ന പോലെ കഴിഞ്ഞ തവണ മേൽ കൃത്യമായി സുരേഷ് ഗോപി വലിയ തോതിൽ വോട്ട് ഭൂരിപക്ഷം നേടിയിട്ടുള്ള സ്ഥലമാണ് ഈ തൃശ്ശൂർ സിറ്റി, തൃശ്ശൂർ മണ്ഡലം. മാത്രമല്ല അതിന് മുമ്പത്തെ മത്സരത്തിൽ പത്മജ വേണുഗോപാൽ വളരെ ശക്തമായ മത്സരത്തിൽ തോൽച്ചു മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്. അങ്ങനെ അങ്ങനെയുള്ള സ്ഥലത്ത് പത്മജ സ്ഥാ വേണുഗോപാൽ വരികയാണെങ്കിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറഞ്ഞത്. എന്നാൽ സന്ദീപ് വാര്യർ വെല്ലുവിളിച്ചപ്പോൾ അത് അവസരം മുതലാക്കി അത് മറയാക്കി സ്വയം ഞാൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ച് ബി ജെ പിയുടെ മുന്നിൽ വയ്ക്കുകയുണ്ടായി. അതേ അതിനുശേഷം കെ സുരേന്ദ്രനും അതേപോലെ സന്ദീപ് വാര്യരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി അവസാനം രാഷ്ട്രീയത്തിൽ പറയാൻ പാടില്ലാത്ത രൂപത്തിലേക്ക് സ്വന്തം ഭാര്യയെ അടക്കം, അതായത് സന്ദീപ് വാര്യരുടെ ഭാര്യയെ അടക്കം വളരെ മോശമാക്കിക്കൊണ്ട് ചില പോസ്റ്റുകൾ പുറത്തു വരികയാണ്. ഇതിനെതിരെ ഇപ്പോൾ സന്ദീപ് വാര്യർ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇന്നിട്ട പോസ്റ്റാണ് നമ്മൾ പുറത്തു വന്നിരിക്കുന്നത്. അത് അതൊന്ന് വായിക്കാം. അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോടാണ് ആണ് ഇതാണോ സ്ത്രീകളോടുള്ള നിങ്ങളുടെ സമീപനം? ഇതിനാണോ നിങ്ങൾ സ്ത്രീകളാകെ കളെ കാണുമ്പോൾ അമ്മ എന്ന് വിളിക്കുന്നത്? എൻ്റെ രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവാം, അതിന് എൻ്റെ ഭാര്യയെ അവഹേളിക്കുകയല്ല വേണ്ടത്. എൻ്റെ ഭാര്യയുടെ കൂടെയുള്ള ഈ ഫോട്ടോ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ B J P social media team പ്രചരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, കള്ളപ്രചരണമാണെന്ന് അറിഞ്ഞിട്ട് പോലും തിരുത്താനോ എൻ്റെ ഭാര്യയുടെ ചിത്രം ഉപയോഗിച്ച് അവഹേളിക്കുന്നത് തടയാനോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തയ്യാറായിട്ടില്ല എന്നതാണ്. കഴിഞ്ഞ ഒമ്പത് മാസമായി ഞാൻ ബി ജെ പി നേതാക്കളെ വെല്ലുവിളിക്കുന്നുണ്ട്. എനിക്കെതിരെ എന്ത് ആരോപണങ്ങളുണ്ടെങ്കിലും തെളി തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ തയ്യാറാകണം. അല്ലേ, രാജ്യത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയത്തെ ജീവനുള്ളിടത്തോളം കാലം എതിർത്ത് ഞാൻ മുന്നോട്ട് പോകും. അത് അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. അതായത് സന്ദീപ് വാര്യരെ ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ അങ്ങോ രഹസ്യ ബന്ധമുണ്ടെന്നും അവർ അവിഹിത ബന്ധമുണ്ടെന്നുകൊണ്ട് ബി ജെ പി വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിനെ ഇത് ഇത് ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ ഭാര്യയും കൂട്ടിയും കൊണ്ടുള്ള ഫോട്ടോ ഇടുകയും ഇത് ഇവരാണ് അവിഹിത ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വന്തം ഭാര്യയുടെ കൂടെയുള്ള ഫോട്ടോയാണ് ഈ പറയുന്ന ബി ജെ പി പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് സത്യം. വലിയ തോതിലുള്ള സൈബർ അറ്റാക്കാണ് സന്ദീപ് വാര്യർക്കെതിരെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പാലക്കാട് ഇലക്ഷൻ സമയത്താണ് സന്ദീപ് വാര്യർ ഇടിത്തീ പോലെ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. അത് വലിയ തോതിൽ തിരിച്ചടി തന്നെയായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. പാലക്കാട് ഇലക്ഷനിൽ ദയനീയമായി അവിടെ പരാജയപ്പെടുകയുണ്ടായി. ദയനീയമായി പരാജയപ്പെടുക മാത്രമല്ല, അവർക്ക് നാണക്കേടായി. അവിടെ പാലക്കാട് വലിയ ഭൂരിപക്ഷം, നാല് ഏകദേശം മൂവായിരം മൂന്നാ നാലായിരം വോട്ടിനാണ് കഴിഞ്ഞ തവണ ഷാഫി തോ ജയിച്ചതെങ്കിൽ ഇത്തവണ പത്തൊമ്പതിനായിരത്തോളം ഭൂരിപക്ഷത്തിനാണ് ബി കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വന്നത്. ഇതേപോലെയുള്ളൊരു കരുത്തനായ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ഏതെങ്കിലും കാരണവശാൽ വിജയിക്കുകയാണെങ്കിൽ അത് ബി ജെ പിയുടെ ഹാർട്ട് ഇല്ലാതായി തീ നിലച്ചു പോകും. അതായത് കെ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയ എതിരാളിയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരെ ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും അധികം ശ്രമിച്ചിട്ടുള്ളത് വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് എന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെ അവരെ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ച് തൃശ്ശൂരിൽ നിൽക്കാൻ തൻ്റെ ഇടമുണ്ടോ എന്ന് കേട്ടപ്പോൾ അത് അവസരമാക്കി അവിടെ തൃശ്ശൂരിൽ വന്ന് നിന്ന് കണ്ടമാനം പണമുണ്ടാക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് കെ സുരേന്ദ്രൻ വരുന്നത്. തൃശ്ശൂരിലെ അവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ അണികൾക്കും കെ സുരേന്ദ്രനെ കണ്ടുകൂടാ എന്നുള്ളതാണ് സത്യം. അവിടെ പത്മജ വേണുഗോപാലൻ സ്ഥാനാർത്ഥിയാകട്ടെ എന്നുള്ള കൃത്യമായി കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതിനെ അട്ടിമറിച്ച് അവിടെ സ്ഥാനാർത്ഥിത്വം സ്വയം പിടിച്ചെടുക്കാനുള്ള തന്ത്രം മെനയുന്നതിൻ്റെ ഭാഗമായും അവിടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള സന്ദീപ് വാര്യരെ എങ്ങനെയെങ്കിലും മോശക്കാരനാക്കി അവിടെ വലിയ തോതിൽ ചർച്ചാ വിഷയമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കെ സുരേന്ദ്രൻ്റെ കൂടെയുള്ള സൈബർ ടീം ഇപ്പോൾ സന്ദീപ് വാര്യരെ ഇത്രയും തരം താഴ്ന്ന തറ രാഷ്ട്രീയം കാണിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതും പ്രത്യേകിച്ച് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർക്ക് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഈ അല്ല, രാജീവ് ചന്ദ്രശേഖർ കൃത്യമായൊരു മറുപടി കൊടുക്കുന്നില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള വാർത്തകൾ അധികം താമസിയാതെ സന്ദീപ് വാര്യർ പുറത്തുവിടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.